കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെമ്മട്ടംവയൽ കൺവെൻഷൻ നടന്നു. കാരാട്ടുവയൽ പെൻഷൻ ഭവനിൽ വെച്ചായിരുന്നു കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
മെഡിസെപ്പിന്റെ നിലവിലുള്ള അപാകതകൾ പരിഹരിച്ച് പെൻഷൻകാർക്കായി പ്രത്യേക ചികിത്സാ പദ്ധതി അനുവദിക്കുക, കുടിശ്ശികയായിട്ടുള്ള ക്ഷാമാശ്വാസങ്ങൾ അനുവദിക്കുക, ലഹരിവിരുദ്ധ പോരാട്ടങ്ങളിൽ പങ്കെടുക്കുക, കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ചെമ്മട്ടംവയൽ unit convention പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. കാരാട്ടുവയൽ പെൻഷൻ ഭവനിൽ നടന്ന സമ്മേളനം യൂണിയൻ ജില്ലാ joint secretary K V Govindan master ഉദ്ഘാടനം ചെയ്തു.
സമൂഹത്തിലെ ഉന്നത സ്ഥാനീയരായ റിട്ടയർ ചെയ്ത ആളുകളാണ് നമ്മുടെ എല്ലാ കൺവെൻഷനുകളും ഇതുപോലെ വന്നിരിക്കുന്നത്. ഒരുപാട് കാര്യങ്ങൾ ഇങ്ങോട്ട് പറയാൻ മനസ്സ് ത്രസിച്ചു നിൽക്കുന്ന ആളുകളാണ് പലരും. അതുകൊണ്ട് തന്നെ നമ്മളെ കൺവെൻഷനുകൾ പല സ്ഥലത്തും വളരെ സജീവമായ ചർച്ചകൾ ഉയർന്നു വരാറുണ്ട്. അതുവഴി ഉണ്ടാവണമെന്ന് ആദ്യം തന്നെ അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ എല്ലാ കൺവെൻഷനും നടന്നുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തഞ്ഞൂറിന് മേൽ യൂണിറ്റുകളുണ്ട് കെ എസ് എസ് പി യുവിന്. യൂണിറ്റ് കൺവെൻഷനുകൾ ചേരുന്നതിന്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം, നമ്മുടെ മുപ്പത്തിമൂന്നാമത് സംസ്ഥാന സമ്മേളനം നടന്നു. അതിലുയർന്നു വന്ന ചർച്ചകളും പ്രമേയങ്ങളും കഴിഞ്ഞകാല പ്രവർത്തനങ്ങളെ സംബന്ധിച്ച വിലയിരുത്തലുമെല്ലാം എന്തൊക്കെയായിരുന്നു എന്ന് നമ്മുടെ എല്ലാ പ്രവർത്തകരിലും എത്തിക്കുക എന്നുള്ളതാണ് ഈ കൺവെൻഷൻ ലക്ഷ്യം.
തുടർന്ന് യൂണിയനിൽ പുതുതായി അംഗത്വമെടുത്തവരെ സ്വീകരിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് എൻ രാധ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ വി കുഞ്ഞികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ ട്രഷറർ എസ് ഗോപാലകൃഷ്ണൻ, ജില്ലാ കമ്മിറ്റി അംഗം പി വി കമലാക്ഷി, ജില്ലാ കമ്മിറ്റി അംഗം V V Balakrishnan, block president B Parameswaran, block committee അംഗം പനത്തടി നാരായണൻ, യൂണിറ്റ് ചാർജ് കെ രവീന്ദ്രൻ എന്നിവർ സംസാരിച്ചു. Unit vice president K V Kunhambu നന്ദിയർപ്പിച്ച് സംസാരിച്ചു. News bureau, Kanhangad.